എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയുമായിട്ടാണ് വരുന്നത് കേട്ടോ. ഇതൊരു റിസോർട്ടിന്റെ ഒക്കെയാണേ. നമ്മളോട് പലരും ചോദിക്കാറുണ്ട് റിസോർട്ടിന്റെയും അതുപോലെ തന്നെ ഹോം സ്റ്റേയുടെയൊക്കെ വീഡിയോ വേണം വേണമെന്ന്. അപ്പം അങ്ങനെയുള്ള സ്ഥലത്താണ് നമ്മളിപ്പം വന്ന് നിൽക്കുന്നത്. അപ്പം നമുക്ക് അതിന്റെ ആ കാഴ്ചകളിലേക്കൊന്ന് പോയി നോക്കാം. ഇത് കുമളി Thekadi മൂന്നാർ റോഡാണ് കേട്ടോ. ഇതിന്റെ ഒരു ഓരത്താണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു റിസോർട്ടൊക്കെ ഉള്ളത്. അങ്ങോട്ട് Thekadi ക്കാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു എൻട്രൻസിൽ കൂടെ പോവാം കേട്ടോ. ഇവിടെ ഒരു സെക്യൂരിറ്റി റൂമൊക്കെ കാണുന്നുണ്ട്. ഇവിടെ ആരും കണ്ടില്ല. ഇത് ഈ ഇവിടുത്തെ ഒരു ഏലം പ്ലാന്റേഷനൊക്കെ ഉണ്ട്. അവിടത്തേക്കുള്ള ആവശ്യത്തിനായിട്ടുള്ളൊരു ചെറിയൊരു ലേക്കൊക്കെയാണേ. അപ്പോൾ നമുക്ക് മുകളിലേക്ക് പോയി ഈ റിസോർട്ടിന്റെയും ഈ പ്ലാന്റേഷന്റെയും കാഴ്ചകളൊക്കെ കണ്ടുവരാം. വളരെ നല്ല രീതിയിലുള്ളൊരു ഏലം പ്ലാന്റേഷനാണ് ഈ കാണുന്നത്. ഇവിടെയൊക്കെ കയറി നിന്ന് നമുക്ക് അങ്ങോട്ട് കുറച്ച് കാഴ്ചകളൊക്കെ കാണാവുന്നതാണ്. നല്ല ഭംഗിയുള്ള ഒരു നടപ്പാതയും റോഡും ഒക്കെയാണ് ഇവിടെ ഉള്ളത്. പോകുന്ന വഴിക്ക് നമുക്കിങ്ങനെ ഏലച്ചെടികളുടെ കാഴ്ചകളൊക്കെ കാണാം. ഏലത്തിലൊക്കെ കായൊക്കെ അങ്ങനെ ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. അതിന്റെ ഒരു സീസൺ അങ്ങനെ കറക്റ്റ് ആയില്ല. അപ്പോൾ നമ്മൾ വന്ന വഴിക്ക് റിസോർട്ടിന്റെ പേര് പറഞ്ഞില്ല കേട്ടോ, കാണിച്ചേ ഉള്ളൂ. Elatariarisorte റിസോർട്ടാണ്, Elatariarisorte പ്ലാന്റേഷൻ റിസോർട്ട്. അപ്പം നമ്മൾ ഈ ഒരു ഭാഗത്ത് വന്നപ്പം ഇവിടെ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്. അത്തിമരമൊക്കെ നിൽക്കുന്നുണ്ടോ. പിന്നെ അവിടെ ഒരു ചെറിയ ലേക്കുണ്ട്, സോളാർ ലൈറ്റ്. ഈ ലേക്കിൽ കുറച്ച് അമ്പൽ പൂക്കളൊക്കെ ഉണ്ട്. ഒരു ആമ്പൽക്കുളമാണ്. അതിന്റെ നടുവിലായിട്ടൊരു ചെറിയൊരു ഹട്ട് പോലെ. വേനൽക്കാലത്തൊക്കെ നമ്മൾ വരുന്നെങ്കിൽ ഈ അത്തിയുടെ ചുവട്ടിലൊക്കെ നമുക്ക് ഇരിക്കാനുള്ളൊരു സംഭവമൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
മുകളിലേക്ക് നമുക്ക് പ്ലാന്റേഷൻ കാണാവേ. ഇവിടെ കുറേയധികം പ്ലാന്റേഷനുണ്ട് ഏലത്തിൻ്റെ. വളരെ മനോഹരമായൊരു ഏലച്ചെടി ഇവിടെ നിൽക്കുന്ന കാണാം. അതിന് പൂവൊക്കെ വന്നു തുടങ്ങിയിട്ടുള്ളൂ. കായൊക്കെ ഇങ്ങനെ ഇട്ട് വരുന്നുണ്ടോ. ഇതാ ഏലക്ക. ഇനി നമുക്ക് മുകളിലേക്ക് പോയിട്ട് ഇവിടുത്തെ കോട്ടേജുകളൊക്കെ ഒന്ന് കാണാം. അതൊക്കെ മുകളിലാണ്. ഏലം പ്ലാന്റേഷൻ, പ്ലാന്റേഷൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോകാം നമുക്ക്. നമ്മളീ പോകുന്ന വഴിക്ക് തന്നെ വഴി സൈഡിൽ കോട്ടേജുകളുണ്ട് കേട്ടോ. ആയിരിക്കുന്നതൊക്കെയാണ് കോട്ടേജുകൾ. അതൊരു പഴയ മോഡൽ രീതിയിലാണ് എല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് അതിൻ്റെ ഒരു വിശദമായിട്ടുള്ളൊരു കാഴ്ച മുകളിൽ ചെന്നാൽ കാണാം. ഇവിടെയും നമുക്ക് ഏലം പ്ലാന്റേഷൻ കാണാം. പൂവൊക്കെ നല്ല രീതിയിൽ വിരിഞ്ഞു വരുന്നുണ്ട്. ഈ പൂവെല്ലാം കായായി മാറും. ഏലം പ്ലാന്റേഷനൊക്കെ കണ്ടിട്ടില്ലാത്ത ആൾക്കാരൊക്കെ കണ്ടോണം. നമ്മുടെ ഇടുക്കിയുടെ സ്വർണമാണ് ഗ്രീൻ ഗോൾഡ്, അതാണ് ഈ ഏലം. ഇവിടെ നമുക്ക് ഈ പ്ലാന്റേഷനൊക്കെ ഫ്രീ ആയിട്ട് സന്ദർശിക്കാം. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഈ പ്ലാന്റേഷൻ കാണുന്നതിന് ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ ടിക്കറ്റുണ്ട്. നമ്മളിവിടെ വന്നിട്ടുള്ള ഒരു മഴ സീസണിലാണ് കേട്ടോ. അതുകൊണ്ട് കുറച്ച് പ്രകാശമൊക്കെ കുറവായിരിക്കും. ഈ പ്ലാവ് നിറച്ചും ചക്കയുണ്ടായി. ഇവിടെ ഒരുപാട് കാഴ്ചകളുണ്ട്, നമുക്ക് കയറി ചെന്നിട്ട് കാണാം. പക്ഷെ അപ്പോഴേക്കും മഴ വന്നു. ഇവിടേക്ക് വരുന്ന ടാക്സി കാറുകളൊക്കെ കൊണ്ടുവരുന്ന ഡ്രൈവർമാർക്കൊക്കെ ഉള്ള കോട്ടേജുകളും ഉണ്ട് ഇവിടെ. അതിവിശാലമായൊരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഇതാണ് റിസപ്ഷൻ അഥവാ ഫ്രണ്ട് ഓഫീസ്. നമ്മളിവിടെ വന്നപ്പോഴത്തേക്കും ചെറിയ നൈസായിട്ടുള്ള മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. ഇവിടെ മഴയൊരു രസമാണ് ഇവിടെ വരുന്ന ആൾക്കാർക്ക്. മഴയൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ടൊക്കെ ആൾക്കാർ കൂടുതലും തണുപ്പും മഴയൊക്കെ ആസ്വദിക്കാൻ.
നല്ല തണൽ മരങ്ങളും ഉണ്ട് ഇവിടെ. ഇനി നമുക്ക് അങ്ങോട്ട് പോകണം. അതിനു മുമ്പായിട്ട് നമുക്ക് ഇപ്പുറത്ത് കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്, അതുകൂടെ കാണാവേ. ഇവിടെ മനോഹരമായൊരു ട്രീ ഹൗസൊക്കെ ഉണ്ടേ. നല്ല ഇളം കാറ്റൊക്കെ വീശുന്നുണ്ട്. ഒരു മീൻകുളവും നമുക്കിവിടെ കാണാം കേട്ടോ. കട്ടല, സിലോപ്പിയ അങ്ങനെയുള്ള കുറച്ച് മീനുകളൊക്കെ ഉണ്ടാവും. മിക്കവാറും സിലോപ്പിയ ആയിരിക്കും കൂടുതലും. ഈ ട്രീ ഹൗസ് ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു നാല് കാലിലാണ് നിലനിർത്തിയിരിക്കുന്നത്. നമുക്ക് ഈ ട്രീ ഹൗസിലേക്കൊന്ന് കയറി നോക്കിയാലോ. ഇപ്പോൾ ഗസ്റ്റ് ഇല്ലാന്ന് തോന്നുന്നു. ആഴ്ചയുടെ ലാസ്റ്റ് ദിവസങ്ങളിലാണ് കൂടുതൽ ഗസ്റ്റുകളൊക്കെ വരുന്നത്. മണ്ണാണ് കേട്ടോ അത്. ഇവിടെ നിന്ന് നമുക്ക് ആ ഒരു മീൻകുളത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടോ. നമുക്ക് ഈ ട്രീ ഹൗസിൽ നിന്ന് പുറത്തേക്ക് മനോഹരമായ കാഴ്ചകൾ കാണാം കേട്ടോ. അവിടെ ക്യാമ്പ് ഫയറൊക്കെ ഉണ്ടേ, അതിൻ്റെയൊക്കെ ആ ഒരു കാഴ്ചകൾ നമുക്ക് അങ്ങോട്ട് ചെന്ന് കാണാം. പ്ലാന്റേഷൻ്റെ കുറേ കാഴ്ചകൾ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നതാണ്. നമുക്ക് ഈ ട്രീ ഹൗസിലെ ബെഡ്റൂം ഒന്ന് കാണാം കേട്ടോ. കപ്പിൾസിനൊക്കെ പറ്റിയ രീതിയിലുള്ള ഒരു ബെഡ്റൂമാണേ. ഫാമിലിക്കൊന്നും പറ്റില്ല എന്ന് തോന്നുന്നു. നല്ല മനോഹരമായ സീലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ബാത്റൂമൊക്കെ ഉണ്ട്. പക്ഷെ കറണ്ട് ഇപ്പോൾ ഇവിടെ ഇല്ല, അതുകൊണ്ട് അങ്ങോട്ട് കയറിയാൽ വെളിച്ചമില്ല. എന്നാലും കുഴപ്പമില്ലാത്ത മനോഹരമായൊരു ബാത്റൂമൊക്കെയാണ്. ഫാനുണ്ട്. ഇവിടെയൊക്കെ ഫാനിൻ്റെ ഒന്നും ഒരു ആവശ്യം ശരിക്കും പറഞ്ഞാൽ ഇല്ല കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് നോക്കുമ്പം ഈ വിരിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിട്ട് കഴിഞ്ഞാൽ നല്ലൊരു പ്രൈവസിയൊക്കെ ആയിട്ട് കിട്ടുന്നൊരു സ്ഥലമാണ് ഇവിടെ. ഇവിടെ നിന്ന് നമുക്ക് വെളിയിലോട്ട് നോക്കുമ്പോൾ ഈ പ്ലാന്റേഷൻ്റെ ഒരു കാഴ്ചകളാണ് കൂടുതലും. രാവിലെ ആണെങ്കിൽ വളരെ ഭംഗിയുള്ള കുറേ കാഴ്ചകൾ നമുക്കിവിടെ കാണാവേ. അപ്പോൾ നമുക്ക് താഴേക്ക് പോവാം. കണ്ടോ മാവൊക്കെ കണ്ടോ, മാവേൽ മാങ്ങയൊക്കെ ഉണ്ടേ. നല്ല കാറ്റാട്ടോ.
ഈ ഒരു കോമ്പൗണ്ടിലാണ് ക്യാമ്പ് ഫയറിൻ്റെയൊക്കെ പരിപാടി. പിന്നെ ഇവിടെ നമുക്ക് അത്യാവശ്യം ടെന്നീസോ പന്ത് കളിയോ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഈ ഇതിൻ്റെ ഉള്ളിലേക്ക് പോയി ഉള്ള കാഴ്ചകളൊക്കെ കണ്ടുവരാം. നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോഴേ കണ്ടോ ആ ഒരു ട്രീ ഹൗസിൻ്റെ ഒരു ഭംഗിയുള്ള കാഴ്ച ഉണ്ടോ? ട്രീ ഹൗസൊക്കെ കയറി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് നല്ലൊരു കാഴ്ച കിട്ടുന്നതാണ്. ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇതുവരെ ശരിക്കും കോട്ടേജുകളുടെ ഉള്ളിലേക്ക് പോയില്ല കേട്ടോ. അപ്പുറത്ത് സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്. ഇവിടെ എന്താ ഉള്ളത് നോക്കാം. ആ ഇവിടെ മനോഹരമായ ചിത്രങ്ങളൊക്കെ, ഛായാചിത്രങ്ങൾ. ഇപ്പോൾ ഇവരിവിടെ ക്ലീനിങ് വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ ഒരു മനോഹരമായ റെസ്റ്റോറൻ്റ് ഉണ്ട്, ഒന്ന് കണ്ടുവരാം. ശുദ്ധമായ വായുവും വെളിച്ചമൊക്കെ ആസ്വദിച്ച് നമുക്ക് ഇവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാം. ആ ഭാഗത്താണ് സ്വിമ്മിംഗ് പൂളൊക്കെ ഉള്ളത്.
ഇവിടെ ഇപ്പോൾ സ്വിമ്മിംഗ് പൂള് ക്ലോറിനിട്ട് വെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ഇനി പൂൾ വില്ല വേണം എന്ന് ആൾക്കാർ പറയുമ്പോൾ അതിനനുസരിച്ചുള്ള സ്വിമ്മിംഗ് പൂളൊക്കെ ഇവിടെ ഉണ്ട്. വലിയൊരു കോട്ടേജ് ഇവിടെ ഉണ്ട് കേട്ടോ, താഴെ മുകളിലുമായിട്ട്. നമുക്കിനി ഇവിടെയുള്ള മറ്റുള്ള കോട്ടേജുകൾ കാണാം. പുറത്തു നിന്ന് കാണാം. ഈ ഒരു വഴിക്ക് ഒന്ന് രണ്ട് മൂന്ന് കോട്ടേജുകളുണ്ട്. ഒരു പഴയ പഴമയൊക്കെ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു നിർമ്മാണ ശൈലിയാണ് ഇവിടെ അവർ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയുള്ളൊരു കോട്ടേജുകളിലൊക്കെ ഒരു ദിവസം വന്നൊന്ന് താമസിക്കാനൊക്കെ തോന്നുമല്ലേ? ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ ഇത്രയും പഴമ നിലനിർത്തിക്കൊണ്ട് ഉള്ള മനോഹരമായ കോട്ടേജുകളാണ് ഇവിടെ ഉള്ളത്. ഇതിൻ്റെ താഴെയും കുറച്ച് കോട്ടേജുകളൊക്കെ ഉണ്ട്. അവിടേക്ക് നമുക്ക് ഒന്ന് പോയി വരാം. ഈ ഒരു കോട്ടേജ് ഉണ്ടോ, ഇവിടെ എട്ട് റൂമുണ്ട് കേട്ടോ, താഴെ മേളിലുമായിട്ട്. ഇനി നമുക്ക് താഴേക്ക് പോകാം. ഇത് ഏറ്റവും ഭംഗിയുള്ള ഭാഗങ്ങളൊക്കെ താഴെയാണേ. ഫുള്ള് നമ്മുടെ മലബാർ സൈഡിലുള്ള വെട്ടുകല്ലും കരിങ്കല്ലും ഉപയോഗിച്ചാണ് ഇത് മൊത്തം നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ഓടും. കോട്ടേജുകളിൽ നിന്നും റെസ്റ്റോറൻറ്റിലേക്കുള്ള വഴി ഇതാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു നടപ്പാതയിൽ കൂടി താഴത്തെ കോട്ടേജുകളുടെ അടുത്തേക്ക് പോയി നോക്കാം.
ഇവിടെ താഴെയും രണ്ട് കോട്ടേജുണ്ട്. ഇതിൻ്റെ അങ്ങേയറ്റത്തൊരു വലിയ കോട്ടേജുണ്ട് കേട്ടോ. അതാണ് ഇവിടുത്തെ തറവാടെന്ന് പറയുന്നൊരു കോട്ടേജ്. നമ്മൾ ഈ കാണുന്നതല്ല, ഇതിൻ്റെ അപ്പുറയാണത്. ഇതിലും രണ്ട് റൂംസാണ്. ഇതാണ് തറവാട് എന്ന് പറയുന്ന ആ ഒരു കോട്ടേജൊക്കെ. ഇത് വലിയ കോട്ടേജാണ് കേട്ടോ. ഇവിടെ മൂന്ന് റൂംസുകളാണുള്ളത്. വളരെ മനോഹരമായ രീതിയിലാണ് ഇതൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. സീസൺ സമയത്തൊക്കെ ഇവിടെ വന്നാൽ ഫുൾ ബുക്കിംഗ് ആയിരിക്കും കേട്ടോ. അതിരാവിലെയൊക്കെ നമ്മളിവിടെ എണീറ്റ് നോക്കിക്കഴിഞ്ഞാൽ നല്ല മിസ്റ്റായിരിക്കുമേ. അതിൻ്റെ ഭംഗിയൊന്ന് വേറെയാണ്. അതുപോലെ നല്ല മഴ പെയ്യുന്ന സമയത്തും ഈ അറവാലത്തു നിന്നൊക്കെ ഇങ്ങനെ വെള്ളം ഒഴുകി വീഴുന്ന കാണാനൊരു നല്ലൊരു ഭംഗിയില്ലേ. ഈ ഒരു പൊസിഷനിൽ ഈ തറവാടെന്ന് പറയുന്ന കോട്ടേജ് കാണാനേ ഒരു പ്രത്യേക ഭംഗി തന്നെയല്ലേ. ഇത് ഫുള്ള് കല്ലും കട്ടയും ഉപയോഗിച്ച് തന്നെ നിർമ്മിച്ചിരിക്കുന്നത്. കട്ടാന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞില്ല, സിമെൻറ്റ് കട്ടയല്ല, വെട്ടുകല്ല്. അപ്പോൾ ഇനി നമുക്ക് മുകളിലേക്ക് പോവാം കേട്ടോ. പോകുന്ന വഴി കോട്ടേജുകളൊക്കെ ഒരിക്കൽ കൂടെ ഒന്ന് കണ്ടങ്ങനെ പോവാം.
ഇത് സാധാരണ രീതിയിലുള്ള കോട്ടേജുകളല്ല, ഇത് കുറച്ച് റേറ്റൊക്കെ കൂടുതലായിട്ട് ഉണ്ടാവും. ഒരു നല്ലൊരു പ്രൈവസി കിട്ടും ഇവിടെ. മറ്റ് ടൗണിൽ നിന്നും തിരക്കുകളിൽ നിന്നുമൊക്കെ ഒഴിഞ്ഞ് വന്നൊന്ന് ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഒന്ന് റിലാക്സൊക്കെ ചെയ്യാനൊക്കെ ഉള്ളൊരു ഇടമായിട്ട് ഇതിനെ നമുക്ക് കൂട്ടാം. ഇതിൻ്റെ റേറ്റും മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ ഫോൺ നമ്പർ കൊടുക്കാം, വിളിച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ Elatariarisorte-ലെ ഒരു കാഴ്ചകൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. റൂംസിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചവർക്ക് ഇവരുടെ ഫോൺ നമ്പർ വിളിച്ച് എൻക്വയറി ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിനി പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് പോകാം.